Hi friends, welcome to my channel. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളുടെ കാര്യങ്ങളാണ്. പക്ഷെ അത് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം അക്ഷയ കേന്ദ്രത്തിൽ ചെന്നപ്പോൾ അവിടെ വെച്ചൊരു കുഞ്ഞിനെ പരിചയപ്പെട്ടു. അതൊരു ഏകദേശം നാലര അഞ്ച് വയസ്സായ ഒരു കുട്ടി, ഒരു ആൺകുട്ടി. അവൻ എൻ്റെ അടുത്ത സീറ്റിൽ വന്നിരുന്നു, കസേരയിൽ വന്നിരുന്നു. അപ്പോൾ ഞാൻ അവനോട് സംസാരിച്ചു, മോൻ ഏത് സ്കൂളിൽ പഠിക്കുന്നത്? അവൻ എൽ കെ ജിയിലാണ് പഠിക്കുന്നത്, ഇന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. സ്കൂളിൻ്റെ പേരൊന്നും ഞാൻ അവിടെ പറയുന്നില്ല. ഇന്ന സ്കൂളിലാണ് പഠിക്കുന്നത്, അവൻ എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. അവന് ട്യൂഷന് പോകാനുണ്ട്. അവന് സമയം ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ ചോദിച്ചു, മോൻ എന്തിനാ സമയം ചോദിക്കുന്നത്? എനിക്ക് ട്യൂഷന് പോകണം. ഏ അപ്പൊ ഞാൻ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല, അതേ പോയി. ടൈം ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ മോന് വീട്ടിലിരുന്ന് പഠിച്ചുകൂടെ, എൽ കെ ജി അല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ കൊച്ചു പറഞ്ഞത്, ഞാൻ വീട്ടിലിരുന്ന് പഠിക്കില്ല, ട്യൂഷൻ പോയാലേ പഠിക്കുള്ളൂ. അതായത് അഞ്ചു വയസ്സായ കുഞ്ഞ്, എൽ കെ ജി പഠിക്കുന്ന കുഞ്ഞിന് എന്താണ് ഇത്രയധികം പഠിക്കാനുള്ളത്? ഏഹ് സാധാരണ എൽ കെ ജിയില് അക്ഷരങ്ങളും വാക്കുകളും ഒക്കെ പറയാൻ പഠിപ്പിക്കുകയുള്ളൂ. യു കെ ജി തൊട്ടാണ് എഴുത്തുള്ളത്. ഇനിയിപ്പോ എൽ കെ ജിയിൽ എഴുതുന്നുണ്ടെങ്കിൽ തന്നെ അക്ഷരങ്ങൾ മാത്രമേ എഴുതിക്കുള്ളൂ. ഏതൊരു അച്ഛനും അമ്മയ്ക്കും ആ എൽ കെ ജി പഠിക്കുന്ന കുഞ്ഞിനെ വീട്ടിലിരുത്തി പഠിപ്പിക്കാവുന്നതുള്ളൂ. അവർക്ക് ജോലിക്ക് പോകുന്നവരാണെങ്കിലും അവർ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഒരു അരമണിക്കൂർ കുഞ്ഞുങ്ങളെ അടുത്തിരുത്തി പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ കൂടെ നിങ്ങൾ അവർക്ക് കൊടുക്കുന്നത് നിങ്ങളുടെ സ്നേഹം കൂടിയാണ്. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ മുതിർന്നു വരുമ്പോ കുട്ടികൾ നാശമായി പോകുന്നു, പല വിധത്തിലും കുട്ടികൾ നാശമായി പോകുന്നു? അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ പണത്തിന്റെ പിന്നാലെ ഓടുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ സ്നേഹമാണ്. ആ സ്നേഹത്തിന് വേണ്ടിയാണ് അവർ പരക്കം പായുന്നത്. സ്നേഹം എവിടെ കിട്ടുന്നോ അവിടേക്ക് അവർ ചായുന്നു. അവിടെ ഏത് കുഴിയിലാണെങ്കിലും സ്നേഹം കാണുമ്പോൾ അവിടെ ആ കുഴിയിൽ ചെന്ന് അവർ വീഴുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കാണ്, അല്ലാതെ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പല കേസുകളും നമ്മൾ എടുത്തു നോക്കിക്കോ, എല്ലാം കുടുംബങ്ങളിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അപ്പനും അമ്മയ്ക്കും മക്കളെ സ്നേഹിക്കാൻ സമയമില്ലാത്തതുകൊണ്ട്, അവരെ കെയർ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം കണ്ടെത്താത്തത് കൊണ്ട് ആ മക്കളൊക്കെ നശിച്ചു പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ സമയത്തിന് ഒരു ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളെ മക്കളെ സ്നേഹിക്കാൻ വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരിക്കലും നാശമായി പോവില്ല, ഒരിക്കലും നിങ്ങളുടെ കൈവിട്ടു പോകില്ല. മനസ്സിലായോ? മാതാപിതാക്കൾ സ്നേഹിച്ചും ശാസിച്ചും വളർത്തുന്ന കുഞ്ഞുങ്ങൾ മാത്രമാണ് നേർവഴിക്ക് വരുന്നുള്ളൂ. അല്ലാതെ സെർവൻസിന് നോക്കാൻ ഇട്ട് കൊടുക്കുക എന്ന കുട്ടികളും, അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികള്, അവർക്കൊക്കെ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുകയാണ് അവര്. നിങ്ങളത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഏഹ് നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ അരികത്ത് നിർത്ത്, നിങ്ങള് നിങ്ങളുടെ അരികത്ത് നിർത്തി ഒരു അരമണിക്കൂർ ദിവസത്തിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ചെലവഴിക്കുക. നിങ്ങൾ ജോലി കഴിഞ്ഞ് വന്നിട്ടാണെങ്കിൽ നിങ്ങൾ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് ആ സ്ലാവിന്റെ മുകളിൽ തുടച്ചിട്ട് ആ കുഞ്ഞിനെ അവിടെ ഇരുത്ത്, അവന് പുസ്തകം കൊണ്ടുവന്ന് അവിടെ വെക്ക്. എന്നിട്ട് നിങ്ങൾ പണിയെടുക്കുന്ന കൂട്ടത്തില് ഓരോ അക്ഷരങ്ങളും അല്ലെങ്കിൽ ഓരോ വാക്കുകളും ആ കുഞ്ഞിനെ എഴുതാനും പറയാനും പഠിപ്പിക്കുക. ഏഹ് നിങ്ങളോ അമ്മയോ അച്ഛനോ ആ കുഞ്ഞിനെ ഒന്ന് തലോടി അവനൊരു ഉമ്മ കൊടുത്ത്, അമ്മയുടെ മോൻ അല്ലെങ്കിൽ അച്ഛന്റെ മോൻ എന്ന് പറഞ്ഞ് ഒന്ന് തലോടി കൊടുത്തു കഴിഞ്ഞാൽ എത്ര കട്ടിയുള്ള വാക്കും അവൻ എഴുതും, അവൻ പഠിക്കും. മനസ്സിലായോ? നിങ്ങള് നിങ്ങൾ വടിയെടുക്കുന്നതിനേക്കാൾ മൂർച്ചയുണ്ട് നിങ്ങളുടെ സ്നേഹത്തിന്. നിങ്ങൾ ആ സ്നേഹം കൊടുത്ത് മക്കളെ വളർത്ത്. ഞാനും മൂന്ന് മക്കളെ വളർത്തിയതാ. ഞാൻ ഇരട്ട കുട്ടികളുടെ അമ്മയാ. ഈ കടമ്പയെല്ലാം കടന്നു വന്നതാണ് ഞാൻ. ഏഹ് നമ്മള് വടിയെടുത്തതുകൊണ്ട് ഒരു കുഞ്ഞും നേരെയാവില്ല. അടിച്ചു വളർക്കണം, അത് ശരിയാണ്. പക്ഷെ അടിയേക്കാൾ മൂർച്ചയുണ്ട് നമ്മുടെ സ്നേഹത്തിന്. നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിച്ചു നോക്ക്. നമ്മുടെ ഓരോ വാക്കും ഓരോ അക്ഷരവും അക്ഷരം പ്രതി ആ കുഞ്ഞുങ്ങളെ അനുസരിക്കും. എന്തിനും ഏതിനും നമ്മളെ ആശ്രയിക്കുക. എത്ര വലുതായാലും അവനൊരു അഭിപ്രായം, ഒരു അഭിപ്രായം എന്തെങ്കിലും കാര്യത്തില് ഒരു അഭിപ്രായം എടുക്കണമെങ്കിൽ നമ്മളോട് ചോദിക്കും, അപ്പനോടും അമ്മോടും ചോദിക്കും അവൻ. ഏഹ് അവനായാലും അവളായാലും. നിങ്ങൾ എൽ കെ ജി തൊട്ട് കുഞ്ഞിനെ ട്യൂഷൻ വിട്ട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുഞ്ഞിനെ എങ്ങനെ ഒരു ടീച്ചർ കൺട്രോൾ ചെയ്യും? ഒരു സ്കൂളിലാണെങ്കിലും ഏഹ് പത്തോ മുപ്പതോ കുട്ടികളുള്ള ഒരു ക്ലാസ്സില് നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ രണ്ട് കുഞ്ഞിനെ നിങ്ങൾക്ക് വീട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പത്ത് മുപ്പത് കുട്ടികളുള്ള ക്ലാസ്സിൽ ഒരു ടീച്ചർക്ക് എങ്ങനെ എല്ലാ കുട്ടികളെയും കൺട്രോൾ ചെയ്യാൻ പറ്റും? ഏഹ് ഇപ്പൊ അടിക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ലെന്ന് നിയമമുണ്ട്. അടിച്ച് പേടിപ്പിച്ച് പഠിപ്പിക്കാന്ന് വെച്ചാൽ അത് നടക്കില്ല. ഏഹ് അപ്പോ ഒരു ടീച്ചറേക്കാൾ കൂടുതലായിട്ട്, ഒരു ട്യൂഷൻ ടീച്ചറേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ സ്നേഹിക്കാൻ കഴി സാധിക്കും. നിങ്ങൾ സ്നേഹിച്ച് നേർവഴിക്ക് നിങ്ങളുടെ കുട്ടികളെ നയിക്കുകയാണെങ്കിൽ ആ കുട്ടികളെ എത്ര വലുതായാലും ഏത് ചതിക്കുഴി കാട്ടി കണ്ടാലും ആ കുട്ടി അതിലേക്ക് നീങ്ങാനൊന്ന് അറയ്ക്കും. മനസ്സിലായ? അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോ അവരുടെ ബാഗൊന്ന് പരിശോധിക്കുക, അവരുടെ പുസ്തകങ്ങളൊന്ന് പരിശോധിക്കുക, അവരുടെ ഡ്രസ്സിന്റെ പോക്കറ്റ് ഒന്ന് പരിശോധിക്കുക. ഏഹ് ആ കുട്ടീനെ കുട്ടി എന്തെങ്കിലും കുട്ടിയിലൊരു മാറ്റം ഉണ്ടോന്നുള്ളത് ഡെയിലി മക്കളെ ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുഖം ഒന്ന് വാടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് പണം ഉണ്ടാക്കുന്നത്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ? അപ്പോ ഈ പണം കൊണ്ട് മാത്രം നേടാൻ പറ്റാത്ത പലതും ഉണ്ട്. അത് സ്നേഹം കൊണ്ട് നേടാൻ പറ്റും. ഒരു കുട്ടിക്ക് പണമല്ല ആവശ്യം, അവന് മാതാപിതാക്കളുടെ സ്നേഹമാണ് ആവശ്യം.
കുഞ്ഞിലേ തൊട്ട് മാതാപിതാക്കളുടെ സ്നേഹം നിഷേധിക്കപ്പെട്ടാൽ ആ കുഞ്ഞ് വലുതായി വരുമ്പോ അവൻ എവിടെ സ്നേഹം കാണുന്നോ അത് എന്ത് ചതിക്കുഴിയായാലും അവൻ അവിടെ ചെന്ന് വീഴും, അതിന് യാതൊരു സംശയവുമില്ല. അതേ സമയത്ത് സ്നേഹം കൊടുത്ത് വളർത്തുന്ന മക്കള് ഒരിക്കലും നശിച്ചു പോവില്ല, നശിച്ചു പോയിട്ടുമില്ല. എൽ കെ ജി നിങ്ങൾ ട്യൂഷൻ കുട്ടികളെ വിടണ്ടെന്നല്ല പറയുന്നത്. എൽ കെ ജിയിലൊന്നും ഒരു കുട്ടീനെ ട്യൂഷൻ വിടരുത്. കാരണം ആ കുഞ്ഞിന് കാലത്ത് ഏഴര മണിക്ക് വീട്ടിൽ നിന്ന് പോകുന്ന കുഞ്ഞ് വൈകിട്ട് നാലു മണിയാവും വീട്ടിലെത്താൻ. പിന്നെ ആ കുട്ടിക്ക് കളിക്കാൻ എവിടെ സമയം? മാതാപിതാക്കളുടെ കൂടെ ചെലവഴിക്കാൻ എവിടെ സമയം? ട്യൂഷന് പോയാൽ ഒരു മണിക്കൂർ അതങ്ങനെ പോകും. പിന്നെ എപ്പോഴാണ് അവന് സമയം കിട്ടുക കളിക്കാൻ? മറ്റു കുട്ടികളായിട്ടൊന്ന് അയലക്കത്തുള്ള കുട്ടികളൊക്കെ ആയിട്ടൊന്ന് കളിക്കട്ടെ കുഞ്ഞുങ്ങള്. കളിച്ച് അവര് കുറച്ച് മണ്ണൊക്കെ വാരി അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ ഉപയോഗിച്ച് ഓടിക്കളിച്ച്, അങ്ങനെയാണ് കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് ആ കളി അവർക്ക് ആവശ്യമാണ്. അവരുടെ പ്രായം അതാണ്, അവര് കളിച്ചു വളരണം. കളിക്കാൻ അനുവദിക്കുക കുട്ടികളെ, ഏഹ് മറ്റു കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ അനുവദിക്കുക. അതുപോലെ തന്നെ ഒരു മിഠായി കിട്ടിയാലും അത് പങ്കിട്ട് കൂടെയുള്ളവർക്ക് കൊടുക്കാൻ പഠിപ്പിക്കുക കുട്ടികളെ. അതാണ് ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യം. നമ്മൾ പണം തേടി പോകുമ്പോൾ മക്കൾ നശിച്ചു പോകുന്നത് നമ്മൾ അറിയുന്നില്ല. കുട്ടികൾക്ക് പണം മാത്രം പോരാ, പണം കൊടുത്താൽ എന്തും കിട്ടും. പക്ഷെ കിട്ടാത്ത ഒന്നാണ് അപ്പന്റെ അമ്മയുടെ സ്നേഹം. ആ സ്നേഹം നമ്മൾ കൊടുക്കണം മക്കൾക്ക്. എന്നാൽ മാത്രമാണ് ഒരു കുട്ടി നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളെ സ്കൂളിൽ വിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഉണ്ട്. എന്തുകൊണ്ടാണ് കുട്ടികൾ മയക്കുമരുന്നിന് അടിമകളാവുന്നത്? എങ്ങനെ? ഏഹ് ഒരാള് ഒരു എന്തെങ്കിലും പറഞ്ഞ് കുട്ടീനെ സ്നേഹത്തോടെ വിളിച്ചോണ്ട് പോകുമ്പോ എന്തുകൊണ്ട് ആ കുട്ടി പോകുന്നു? ഏഹ് അത് നമ്മുടെ നമ്മുടെ കഴിവുകേടാണത്, parents ഇന്റെ കഴിവുകേടാണ്. parents കുട്ടികളെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി അവരെ സ്നേഹിച്ച് വളർത്തുകയാണെങ്കിൽ ഏഹ് ആവശ്യത്തിന് അവരെ ശിക്ഷിക്കുക, ആവശ്യത്തിന് ശാസിക്കുക, എല്ലാത്തിനും ഒരു പങ്ക്ച്വാലിറ്റി വെക്കുക. ഏഹ് ചെറുപ്പം മുതലേ കുട്ടികൾ ഒരിക്കലും നശിച്ചു പോകില്ല. അതുപോലെ തന്നെ സ്കൂളിൽ കുട്ടികളെ വിട്ടു കഴിഞ്ഞാൽ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ പോയി ക്ലാസ് ടീച്ചറെ കാണണം. ആ സ്കൂളിൽ ചെന്ന് കുട്ടിയും ക്ലാസ് ടീച്ചറെ നിർത്തിയിട്ട് നിങ്ങൾ അവന്റെ കാര്യങ്ങൾ അന്വേഷിക്കണം. നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ ആ സ്കൂളുമായിട്ട് ടീച്ചറുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കുട്ടി ഒരു തെറ്റ് ചെയ്യാൻ ധൈര്യം കാണിക്കില്ല. അവൻ പഠിത്തത്തിലും മികവ് കാണിക്കും, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലും മികവ് കാണിക്കും. അവനൊരു തെറ്റിലേക്ക് വഴുതി പോവില്ല. ഇത് കാലത്ത് വണ്ടിയിൽ കയറ്റി കുട്ടീനെ വിട്ടു, കുട്ടി വണ്ടിയിൽ വൈകുന്നേരം വണ്ടിയിൽ വന്നിറങ്ങുന്നു. അതിൻ്റെ ഇടയിൽ അവൻ സ്കൂളിൽ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചു, സ്കൂളിൽ പഠിക്കുന്നുണ്ടോ, കൂടെയുള്ള കുട്ടികളായിട്ട് അവൻ ഏത് രീതിയിലാണ് മിങ്കിൾ ചെയ്യുന്നത്, അവൻ്റെ ബിഹേവിയർ എങ്ങനെയാണ്, ഇതൊക്കെ അറിയാൻ നിങ്ങൾ ക്ലാസ് ടീച്ചറുമായിട്ട് ബന്ധപ്പെടണം. നിങ്ങളവൻ പഠിക്കുന്ന സ്കൂളിൽ പോകണം. മാസത്തിലൊരിക്കലും ഞാൻ എൻ്റെ മക്കൾ പഠിക്കുന്ന സമയത്ത് ആഴ്ചയിലൊരിക്കൽ ഞാൻ അവൻ്റെ ക്ലാസ് ടീച്ചർ, എൻ്റെ മക്കളുടെ ക്ലാസ് ടീച്ചറെ പോയി കാണുമായിരുന്നു. അതുപോലെ തന്നെ എല്ലാ ടീച്ചേഴ്സിനെയും, എൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനെയും ഞാൻ കാണുമായിരുന്നു. എൽ കെ ജി തൊട്ട് അങ്ങനെയായിരുന്നു.
അതുപോലെ തന്നെ നിങ്ങളും ആ നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന ക്ലാസ്സിൽ പോവുക, ക്ലാസ് ടീച്ചറെയും കാണുക, അതുപോലെ അവന് ഓരോ വിഷയങ്ങളും എടുക്കുന്ന ടീച്ചറെയും കാണുക. ഏത് വിഷയത്തിലാണ് വീക്കെന്നും ഏത് വിഷയത്തിലാണ് മികവ് കാണിക്കുന്നതെന്ന് നമുക്ക് ഓരോ അധ്യാപകനെയും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, ക്ലാസ്സിലുള്ള ബിഹേവിയർ, ഈ വണ്ടിയിൽ കയറ്റി വിടുന്ന കുട്ടി കൃത്യമായിട്ട് സ്കൂളിൽ ചെല്ലുന്നുണ്ടോ എന്ന് വരെ നിങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം എവിടെ വേണമെങ്കിലും മിസ്സാവാം കുട്ടികൾ. നമ്മൾ വണ്ടിയിൽ കയറ്റിയിട്ടുകൊണ്ട് മാത്രം അവന്റെ സുരക്ഷിതത്വം ഉറപ്പായില്ല. നമ്മൾ കുട്ടികളുടെ പിന്നാലെ നമ്മളുടെ കയ്യും കണ്ണും എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളത് എത്രമാത്രം നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കുന്നുണ്ടോ അത്രയും കുട്ടികൾ തെറ്റിലേക്ക് വഴുതി പോവാതിരിക്കും. പല പേരൻസും കുട്ടീനെ സ്കൂളിലേക്ക് വണ്ടിയിൽ കയറ്റി അങ്ങോട്ട് വിട്ടാൽ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ ആ സ്കൂളായിട്ട് അവനെ പഠിപ്പിക്കുന്ന ടീച്ചറെ വരെ കണ്ടിട്ടില്ലാത്ത parents ഉണ്ട്. ഏഹ് ആ സ്കൂളായിട്ട് യാതൊരു ബന്ധമില്ലാത്ത parents ഉണ്ട്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ഒരു ലീവ് എടുത്ത് നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുക ദിവസം. ഏഹ് അത് അവന്റെ വളർച്ചയ്ക്കും അവന്റെ ഭാവിക്കും ഏറ്റവും നന്നായിരിക്കും. കതിരിൽ കൊണ്ടുപോയി വളം വെച്ചിട്ട് കാര്യമില്ല എന്നൊരു പഴഞ്ചൊല്ലില്ലേ, അതുപോലെ തന്നെയാണ് മക്കളുടെ വളർച്ച. കതിരില് ഒരു ഒരു നെല്ല് നട്ട് കഴിയുമ്പോ നടുമ്പോ വിതയ്ക്കുമ്പോ തുടങ്ങി അതിന് നമ്മളെ ശുശ്രൂഷിക്കണം. അല്ലാതെ കതിരായി കഴിഞ്ഞിട്ട് പോയിട്ട് അതിന് ശുശ്രൂഷിച്ചിട്ട് അതിന് വളം ഇട്ടിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അതുപോലെ തന്നെയാണ് മക്കള്. അത് കുഞ്ഞായിരിക്കുമ്പോ തുടങ്ങി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹിച്ച് വളർത്തുക. ശിക്ഷിക്കേണ്ടടുത്ത് ശിക്ഷിക്കും, ശാസിക്കേണ്ടടുത്ത് ശാസിച്ചും വളർത്തുക. അവരുടെ ബിഹേവിയർ, അവർ വഴിതെറ്റി പോവാതിരിക്കാൻ ഇതൊക്കെ ഏറ്റവും നല്ലതാണ്. മുതിർന്നവരോട് പെരുമാറ പെരുമാറേണ്ട രീതി, സംസാരിക്കേണ്ട രീതി, അതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അവരെ അവരെ ട്രീറ്റ് ചെയ്യുന്നോ, നമ്മൾ എങ്ങനെ ബഹുമാനിക്കുന്നോ, നമ്മൾ ഏത് രീതിയിൽ അവരോട് പെരുമാറുന്നോ, അത് നമ്മുടെ മക്കളും കണ്ടുപിടിക്കും. അതുകൊണ്ട് പണ്ടത്തെ കൂട്ടുകുടുംബങ്ങളിലൊക്കെ ആകുമ്പോൾ മക്കളെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാളെങ്കിലും ശ്രദ്ധിക്കും. ഇന്ന് അതല്ല, ഇന്നെല്ലാം ന്യൂക്ലിയർ കുടുംബങ്ങളാണ്. അപ്പനും അമ്മയും ഒന്നോ രണ്ടോ മക്കളും അത്രേ ഉള്ളൂ. അവരെ സ്നേഹിക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നിനും ആളില്ല. കുഞ്ഞ് സ്കൂൾ വിട്ടു വരുമ്പോൾ അവനെ ഒന്ന് ചേർത്ത് നിർത്തി ഒന്ന് തലോടി ഒരു ഉമ്മ കൊടുത്ത്, മോനെ ഇന്ന് സ്കൂളിൽ എന്തൊക്കെയാണ് നടന്നത്, ക്ലാസ്സിൽ എന്തൊക്കെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ ക്ലാസ്സിൽ എന്തൊക്കെ നടന്നു, നിന്റെ കൂട്ടുകാരൊക്കെ എന്താ എങ്ങനെയായിരുന്നു എന്ന്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ കുട്ടികളോട് ചോദിക്കാനുണ്ടെന്നറിയോ? കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നിങ്ങൾ അതെല്ലാം കുട്ടികളെ അടുത്തിരുത്തി അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നിട്ട് ആ കുഞ്ഞിനെ അടുത്ത് പിടിച്ചിരുത്തി അന്നത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ ഒരു പേരന്റ് മാത്രമല്ല, ഒരു നല്ലൊരു സുഹൃത്ത് കൂടിയാവണം കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ കുഞ്ഞുങ്ങള് ഓരോ ദിവസം അവന് നമ്മളിൽ വിശ്വാസം, നമ്മുടെ കുഞ്ഞിന് നമ്മളിൽ വിശ്വാസം വന്നു കഴിഞ്ഞാൽ അന്ന് കാലത്ത് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ എന്തെല്ലാം സംഭവങ്ങൾ അവന്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ടോ അതെല്ലാം ഒന്നൊന്ന് വിടാതെ അവൻ നമ്മുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയും. അതിന് അതിന് നമ്മൾ കൊടുക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ അവനെ സ്നേഹിക്കുക, അവനെ ഒന്ന് തലോടുക, അവനെ ഒന്ന് ഉമ്മ വെക്കുക. ഇതൊക്കെ നമ്മൾ കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നമ്മൾ അവനെ സ്നേഹിച്ച് അവന്റെ അവന്റെ ജീവിതത്തിൽ അന്നുണ്ടായ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. അവന്റെ ബാഗൊക്കെ ഒന്ന് പരിശോധിക്കുക, അവന്റെ ബുക്കുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന നിങ്ങൾ ഒരിക്കലും ഈ ഇതേ രീതിയിൽ നിങ്ങളൊരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ ആ കുഞ്ഞ് ഒരിക്കലും വഴിതെറ്റി പോവില്ല. മനസ്സിലായോ? ഒരു കുഞ്ഞിനെ നമ്മൾ സ്നേഹിക്കേണ്ട വിധത്തിൽ, സ്നേഹം ഉള്ളിൽ ഒതുക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുടെ അടുത്ത് നമ്മളത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യണം. എന്നാലേ കുഞ്ഞുങ്ങള് നല്ല രീതിയിൽ വളർന്നു വരും. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ നിന്ന് വേണ്ടത്ര സ്നേഹവും പരിഗണനയും കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവൻ പേരൻസിനെ ബഹുമാനിക്കും. നമ്മൾ പഠിപ്പിക്കാതെ തന്നെ അവൻ പേരൻസിനെ ബഹുമാനിക്കും. അതുപോലെ അവന്റെ ഓരോ ആവശ്യങ്ങളും, അല്ലെങ്കിൽ അവൻ എന്ത് എന്തൊക്കെ അവന്റെ ജീവിതത്തിൽ ഓരോ ദിവസം സംഭവിക്കുന്നുണ്ടോ അതെല്ലാം നമ്മളോട് തുറന്നു പറഞ്ഞിട്ടേ അവൻ കിടന്നുറങ്ങുകയുള്ളൂ. എന്നാലേ അവന് ഉറക്കം വരുള്ളൂ. അതിന് നമ്മൾ കൊടുക്കേണ്ട മരുന്ന് ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ സ്നേഹിക്കുക. സ്നേഹം കൊണ്ട് മാത്രമാണ് ഒരു കുഞ്ഞിനെ നേർവഴിക്ക് നയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ വടിയെടുത്തൊരു ചൂരൽ മേടിച്ച് വെച്ചിട്ട് രണ്ടടി കൊടുത്ത് എടാ പോയി കിടക്ക്, അല്ലെങ്കിൽ പോയി പഠിക്ക്. നിങ്ങൾ ടി വിയും ഫോണും നോക്കി ഇരുന്നിട്ട് കുട്ടികളോട് പോയി പഠിക്കാൻ പറഞ്ഞാൽ അവർ പഠിക്കില്ല. നിങ്ങൾ ടി വിയും ഫോണും ഓഫാക്കി വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ അടുത്തിരുന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, കുഞ്ഞുങ്ങളുടെ അടുത്തിരുന്ന് അവരുടെ ഹോംവർക്ക് ചെയ്യിക്കുക. ഏഹ് ഞാൻ എൻ്റെ മ എൻ്റെ മൂന്ന് മക്കളെ ഞാൻ വളർത്തിയത് ഇങ്ങനെയാണ്. ഞാനന്ന് എൻ്റെ മക്കൾ മൂത്ത മക്കൾ പത്താം ക്ലാസ് കഴിയുന്നത് വരെ ഞാൻ ടി വി മേടിച്ചില്ല വീട്ടില്. ടി വി മേടിച്ചെങ്കിലും അവരുടെ പഠന സമയത്ത് ടി വി ഓഫാക്കി വെച്ചു. ഞാൻ ടി വി കണ്ടില്ല, ഞങ്ങളാരും ടി വി കണ്ടില്ല. കുട്ടികൾ ഞങ്ങൾ കാണാത്തത് കൊണ്ട് അവർക്കും അതിന് താല്പര്യമില്ല. നമ്മൾ ഇപ്പുറത്തെ റൂമിൽ ടി വി വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അപ്പുറത്ത് അപ്പുറത്തെ റൂമിൽ മക്കളെ ഇരുത്തിയിട്ട് പഠിക്കുന്നു പറഞ്ഞാൽ അവർ പഠിക്കില്ല. യാതൊരു കാരണവശാലും. അവരുടെ ശ്രദ്ധ മുഴുവൻ നമ്മുടെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ ടി വിയിലായിരിക്കും. വെറുതെ അവര് കുറച്ചു നേരം ബുക്ക് തുറന്ന് വെച്ചിരുന്നുകൊണ്ട് കാര്യമില്ല. നമ്മൾ കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ അവരുടെ അടുത്തിരിക്കണം, അതിനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മുടെ ജീവിതം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികളുടെ പഠനകാലം കഴിയുന്നവരെ മാതാപിതാക്കൾക്ക് റെസ്റ്റ് കിട്ടില്ല, അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. ഞാൻ എൻ്റെ മക്കളെ സ്കൂളിൽ വിടുന്ന സമയത്തൊക്കെ പുലർച്ചെ നാല് മണിക്ക് എഴുന്നേൽക്കും. പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റ് ഹസ്ബൻഡിന് ജോലിക്ക് പോകണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. ഞാൻ ഹൗസ് വൈഫ് ആയതുകൊണ്ട് എനിക്ക് സ്കൂ ജോലിക്ക് പോകണ്ട. അപ്പൊ ഞാൻ നാല് മണിക്ക് എണീറ്റ് എല്ലാ പണികളും കഴിച്ച് കൃത്യം അഞ്ചു മണിക്ക് ഞാൻ മക്കളെ വിളിച്ചുണർത്തി അവരെ കുളിപ്പിച്ച് റെഡിയാക്കി ആറു മണിക്കുള്ളിൽ അവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും കാലത്ത് ഞാൻ അവരെ പഠിപ്പിക്കുമായിരുന്നു. മൂന്ന് മക്കളെയും കാലത്ത് ഒരു മണിക്കൂറെങ്കിലും പഠിപ്പിച്ചിട്ടാണ് ഞാൻ സ്കൂളിലേക്ക് അയച്ചിരുന്നത്. അവരുടെ ഒരു കാര്യത്തിനും ഒരു കോട്ടം തട്ടാത്ത വിധത്തില്. എന്നെ എൻ്റെ ഉറക്കം ഞാൻ നഷ്ടപ്പെടുത്തിയാലും അവർക്ക് ഒന്നിനും ഒരു കുറവ് വരുത്തിയില്ല. അതുപോലെ നിങ്ങളും കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങളുടെ മക്കളുടെ പഠിപ്പ് കഴിയുന്നെങ്കിൽ കഴിയുന്നത് വരെയെങ്കിലും നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ട്, നമ്മുടെ ഉറക്കം കുറച്ച് നഷ്ടപ്പെട്ടോട്ടെ, അത് നമ്മുടെ മക്കൾക്ക് ഗുണം ചെയ്യുള്ളൂ. ജോലിക്ക് പോകേണ്ടവരാണെങ്കിൽ എത്രയായാലും നേരത്തെ എണീക്കേണ്ടി വരും. അടുക്കളയിലത്തെ പണികൾ തീർക്കാനും കുട്ടികളെ റെഡിയാക്കാനും ഒക്കെ നേരത്തെ എണീക്കേണ്ടി വരും എന്തായാലും. പിന്നെ നിങ്ങൾക്ക് ജോലിക്ക് പോണവരാകുമ്പോൾ അവർക്ക് കാലത്ത് പഠിപ്പിക്കാൻ സമയം കിട്ടില്ല. പക്ഷെ അതിനുള്ള സമയം നിങ്ങൾ വൈകിട്ട് കണ്ടെത്തണം. കാലത്ത് പണികളൊക്കെ ഒതുക്കി പോയി കഴിഞ്ഞാൽ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സമയമെങ്കിലും മക്കളുടെ കൂടെ ചെലവഴിക്കാൻ കിട്ടണം. അല്ലെങ്കിൽ കുട്ടികളെ ട്യൂഷന് വിട്ടുകൊണ്ട് മാത്രം കുട്ടികൾ വളർന്ന് വളർന്നു വരും, പക്ഷെ കുട്ടികൾ നേരെയാവില്ല. അവരുടെ സ്വഭാവ രൂപീകരണത്തിന് parents അടുത്തിരുത്തി അവരെ സ്നേഹിച്ച് അവരുടെ ഒരു സുഹൃത്തായിട്ട് മാറണം. എന്നാൽ മാത്രമേ കുട്ടികൾ വഴിതെറ്റി പോവാതിരിക്കുകയുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ, thank you.